തോ ബശ്ലോം ലഹെർഗോ the എസ്രീൻ ഉ തെശുവോ the ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 29-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻ ക്ലാസ്സുകളിലേതുപോലെ ഇന്നും നമുക്ക് ഏതാനും സുറിയാനി വാക്കുകൾ പഠിച്ചുകൊണ്ട് ആരംഭിക്കാം. ദേവാലയത്തിലെ തിരുവസ്തുക്കൾ. ഹുമീറോ, നമ്മൾ സാധാരണ ഹമ്മീറ എന്ന് പറയാറുണ്ട്, പുളിപ്പുള്ള അപ്പം. നമ്മളുടെ സഭയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നത് പുളിപ്പുള്ള അപ്പമാണ് ഉപയോഗിക്കുന്നത്. അത് തുടർച്ചയെ സൂചിപ്പിക്കുന്നു. അതായത് ദിവന്നാസിയോസ് ബർസ്ലീബി എന്ന പിതാവ് പറഞ്ഞതനുസരിച്ച് ശ്ലീഹന്മാർ അന്ന് മിശിഹായോടൊത്ത് ഭക്ഷിച്ച പെസഹായ്ക്കുണ്ടാക്കിയ അപ്പത്തിൻ്റെ മാവിലെ അല്പം സൂക്ഷിച്ചു. ആ പുളിപ്പ് പിന്നീട് ഉള്ള വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിച്ചു. ആ പുളിപ്പ് ഇന്ന് വരെ തുടർന്നു വരുന്നു എന്നുള്ള അർത്ഥത്തിൽ സഭയുടെ കണ്ടിന്യൂവേഷനെ കൂടി കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ സഭയുടെ ഐക്യത്തെ എല്ലായിടത്തും അർപ്പിക്കുന്ന ആ വിശുദ്ധ കുർബാന അപ്പത്തിൽ ഈ പുളിപ്പുണ്ട്. അത് യൂണിറ്റിയെയും അതുപോലെ തന്നെ കണ്ടിന്യൂറ്റിയെയും കാണിപ്പിക്കുന്നതാണ് പുളിപ്പുള്ള അപ്പം. അടുത്തത് വീഞ്ഞ് എന്നുള്ളതിൻ്റെ വാക്ക് ഹമുറോ, ഹമുറോ. അടുത്തത് നമ്മുടെ വിരിക്കൂട്ടം, അതിൻ്റെ സുറിയാനി വാക്ക് തൽ ബെഷ്തോ എന്നാണ്, തൽ ബെഷ്തോ. ഇനിയും കാസായും പീലാസായും മൂടുന്ന ഈ വെൽവെറ്റ് കൊണ്ടുള്ള തുണി അറിയപ്പെടുന്നത് മകബിലോനോ. നമ്മളതിൻ്റെ ഈസ്റ്റിലാണ് ഉച്ചരിച്ച് പതിവുള്ളത് മകബിലാന. ഇതിൻ്റെ പേര് മകബിലോനോ. വേറൊരു പേരും ഇതിന് പറയാറുണ്ട്, ഹൂഫോയോ. ഹുഫോ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം മൂടി വയ്ക്കുക, മറച്ചു വയ്ക്കുക എന്നാണ്. അതിൽ നിന്നാണ് ഹൂഫോയോ. ഇതും കബിലാനായുടെ വേറൊരു വാക്കാണ്. ഇനിയും ഷൂഷേപ്പോ.
നമ്മൾ ഈസ്റ്റ് സിറിയക്കിലാണ് ഇത് ഉച്ചരിച്ച് ശീലിച്ചിരിക്കുന്നത്, ശോശാപ്പ. പക്ഷേ നമ്മുടേത് ശൂശേപ്പോ എന്നാണ് ശരിയായ വെസ്റ്റ് സിറിയക് ഉച്ചാരണം. അടുത്തത് തബ്ലീത്തോ. ഈ മൂറോൻ കൊണ്ട് അഭിഷേകം ചെയ്ത ഒരു പലകയുണ്ട്, അതിൻ്റെ മുകളിൽ വെച്ചാണ് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത്. ഇത് തന്നെ ഒരു ഓൾട്ടറാണ്, പോർട്ടബിൾ, കൊണ്ടു നടക്കാവുന്ന ബലിപീഠമാണ് ഈ തബലീത്ത എന്ന് പറയുന്നത്. ഇനിയും പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഏതാനും വാക്കുകൾ കൂടെ നമുക്ക് കാണാം. പ്രാർത്ഥന എന്നുള്ളതിൻ്റെ സുറിയാനി പദം സ്ലൂസോ, സ്ലൂസോ. ഇനിയും നമ്മളെ എപ്പോഴും ഒരു കൗമ ചൊല്ലുക എന്നൊക്കെ പറയാറുണ്ട്. കൗമ എന്ന വാക്ക് വരുന്ന കൊം, ടു സ്റ്റാൻഡ് എന്നുള്ള ക്രിയയിൽ നിന്നാണ്. കൗമ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഒരു നിൽപ്പ് എന്നാണ്, ലിറ്ററലായിട്ടുള്ള അർത്ഥം നിൽപ്പ്. ഇനി പ്രാരംഭ പ്രാർത്ഥന, പ്രാർത്ഥന എന്നുള്ള വാക്ക് സ്ലൂസോ, സ്ലൂസോദ് ഷൂറോയോ, ഇതാണ് പ്രാരംഭ പ്രാർത്ഥന. ഇനിയും നമ്മൾ പരിചിതമായ ഒരു വാക്കാണ് എനിയോനോ. അനോ എന്ന് പറയുന്ന ക്രിയയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ടു ആൻസർ, മറുപടി നൽകുക എന്നുള്ളതിൽ നിന്നാണ് എനിയോനോ. ഇനിയും എക്ബോ, എക്ബോ എന്ന് വെച്ചാൽ ഒരു കാൽച്ചുവട്, ഫുഡ് സ്റ്റെപ്പ്, കാലടി, അതാണ് വാക്കിൻ്റെ ലിറ്ററലായിട്ടുള്ള ഒരർത്ഥം. ഒരു പദ്യശകലമാണ് ഈ എക്ബോ എന്ന് പറയുന്നത്, ഒരൊറ്റ സ്റ്റാൻസേ കാണുകയുള്ളൂ. അടുത്തത് പ്രൂമിയോൻ. പ്രൂമിയോൻ എന്ന് വെച്ചാൽ ആമുഖം എന്നാണ്. തുടർന്ന് വരുന്ന വലിയ പ്രാർത്ഥനയുടെ ഒരു ഇൻട്രൊഡക്ഷനാണ് ഈ പ്രൂമിയോൻ, ഗ്രീക്ക് വാക്കായിരിക്കണം. അടുത്തത് ഹൂസോയോ, പാപവിമോചനം. നമ്മളുടെ പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ തിന്മകൾ വിസ്മരിക്കുന്നവനുമായ ആ പ്രാർത്ഥനയാണ് ഈ ഹൂസോയോ പ്രാർത്ഥന എന്നറിയപ്പെടുന്നത്. ഈ വാക്കിൻ്റെ അർത്ഥം തന്നെ പാപം മോചിച്ചു കൊടുക്കുന്ന പ്രക്രിയ എന്നാണ്. അടുത്തതാണ് നമുക്ക് സെദറ. വാക്കിൻ്റെ അർത്ഥം നിര, റോ, മാലാഖമാരുടെ നിരകൾ, സെദിറേ എന്നൊക്കെ പറയാറുണ്ട്. ആ അർത്ഥത്തിലാണ് വാക്കിൻ്റെ അർത്ഥം നിരയാണ്. ഇത് വലിയ പ്രാർത്ഥനയുടെ നിരയായതുകൊണ്ടായിരിക്കാം ലോങ് ആയിട്ടുള്ള പ്രാർത്ഥനയാണ് സെദറ എന്ന് പറയുന്നത്. ഇനിയും നമുക്ക് വ്യാകരണ പോർഷനിലേക്ക് വരാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ് നാമങ്ങളുടെ അവസാനത്തെ ഓലാഫും ഓ എന്ന സ്വരവും നീക്കം ചെയ്യുമ്പോൾ ലഭിക്കുന്ന രൂപത്തോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോൾ മൽക്കോ എന്നുള്ളത് മൽക്ക്, കുസോബോ ഇവിടെ ചേർക്കുകയാണെങ്കിൽ കുസോബ്, ഇങ്ങനെയാണ് ചേർക്കുന്നത്. എന്നാൽ ആബോ എന്ന പദത്തോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. അവസാനത്തെ ഓലാഫും ആയും മാറ്റിയിട്ടല്ല, അത് പ്രത്യേക രീതിയിൽ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് കാണാം.
His father എന്നുള്ളതിന് ആബൂയി എന്നാണ് പറയുന്നത്. ഊ കഴിഞ്ഞ് വാവ് ഹേ യൂത് വന്നാൽ ഊയി എന്ന് ഉച്ചരിക്കണം എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ആബേഹ് എന്നല്ല പറയേണ്ടത്, ആബൂയി, അവൻ്റെ പിതാവ്, ആബൂയി. അവരുടെ പിതാവ് ആബൂഹൂൻ. ആബൂഹ് അവളുടെ പിതാവ്, ആബൂഹേൻ അവരുടെ പിതാവ്, ആബൂഖ് നിന്റെ പിതാവ്, ആബൂക്കൂൻ നിങ്ങളുടെ പിതാവ്. ഇനി ഫെമിനിൻ ആബൂഖ്, അവസാനം യൂതുണ്ട് കുഫിന് ശേഷം, നിന്റെ പിതാവ്, ആബൂഖേൻ നിങ്ങളുടെ പിതാവ്. എൻ്റെ പിതാവ് എന്ന് പറയുമ്പോൾ അവിടെ മാറി ഓബ് എന്നായി മാറി. അത് തികച്ചും വ്യത്യസ്തമായ ഒന്നാണ്. എൻ്റെ പിതാവ് my father ഓബ്. ഇനി ആബൂൻ. അപ്പോൾ ഇത് പ്രത്യേകം പഠിക്കണം. ആബൂയ്, ആബൂഹൂൻ, ആബൂഹ്, ആബൂഹേൻ, ആബൂഖ്, ആബൂക്കൂൻ, ആബൂഖ്, ആബൂഖേൻ, ഓബ്, ആബൂൻ. ഇനി നമുക്ക് പരിചിതമുള്ള ഒരു വാക്ക് കാണാം. ആബൂൻ ദ ബഷ്മായോ, അവർ ഫാദർ ഇൻ ഹെവൻ, സ്വർഗത്തിലുള്ള ഞങ്ങളുടെ പിതാവ്. ആബൂൻ ഞങ്ങളുടെ പിതാവ്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന വേറെ ഒന്നുണ്ട്, ആബൂൻ മോർ, നമ്മളെ തിരുമേനിമാരെ നമ്മൾ വിളിക്കുന്നതാണ്. ആബൂൻ എന്ന് വെച്ചാൽ അവർ ഫാദർ, മോർ എന്ന് വെച്ചാൽ ലോർഡ്, നമ്മളുടെ പിതാവായ നാഥൻ ആബൂൻ മോർ. അല്ലെങ്കിൽ ആബൂൻ മ അലിയോ, അവർ മോസ്റ്റ് എക്സോൾട്ടഡ് ഫാദർ, നമ്മളുടെ ഏറ്റവും ഉന്നതനായ പിതാവേ, ആബൂൻ മ അലിയോ. ഇനിയും നമ്മൾ കണ്ടു പൂർവപദങ്ങളോട്, ചില പൂർവപദങ്ങളോട് ഒകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നു. എന്നാൽ മറ്റ് ചില പൂർവപദങ്ങളോട് ഏകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങളാണ് ചേർക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടത് ഒകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ മാത്രമേ ഇതുവരെ നമ്മൾ കണ്ടുള്ളൂ. എങ്കിലും ചിലതിനോട് ഒകാരാന്ത്യം ചേർക്കും, ചിലതിനോട് എകാരാന്ത്യം ചേർക്കും. ഏതൊക്കെ പൂർവപദങ്ങളോടാണ്, പ്രിപ്പോസിഷൻസിനോടാണ് ഒകാരാന്ത്യ നാമ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് എന്ന് കാണാം. ഒന്ന് ബൈനോസ്, അർത്ഥം എമങ്, ഇടയിൽ. ബെസ്താർ പുറകിൽ. ബോസാർ ശേഷം. ലുവോസ് അടുക്കൽ. ലിപ്പൂസ് അക്കോർഡിംഗ് ടു അതിപ്രകാരം, അതുപ്രകാരം. അപ്പോൾ ബൈനോസ്, ബെസ്താർ, ബോസാർ, ലുവോസ്, ലിപ്പൂസ്. തീരുന്നില്ല, 11 എണ്ണമുണ്ട്, 5 എണ്ണമേ ആയുള്ളൂ. ആറാമത്തേത് മെൻ ഫ്രം നിന്ന്, അം വിത്ത് കൂടെ, അക് ആസ് അല്ലെങ്കിൽ ലൈക്ക് പോലെ, കുൽ ഓൾ അല്ലെങ്കിൽ എവരി എല്ലാം, മേത്തൂൽ എന്തെന്നാൽ, മെൻ അം അക് കുൽ മേത്തൂൽ. ഒരെണ്ണം കൂടിയുണ്ട്, ലുക്കുബാൽ എഗൻസ്റ്റ് എതിരെ. അപ്പോൾ ഈ 11 പ്രൊപ്പോസിഷൻസിനോടുകൂടെ ഒകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങളാണ്. 11 എണ്ണം ഒന്നിച്ച് നമുക്ക് കാണാം. ബൈനോസ്, ബെസ്താർ, ബോസാർ, ലുവോസ്, ലിപ്പൂസ്, മെൻ, അം, അക്ക്, കുൽ, മേത്തൂൽ, ലുക്കുബാൽ. ഇത് 11 എണ്ണവും നമ്മൾ അറിഞ്ഞിരിക്കണം. ഏത് ഭാഷ പഠിക്കുമ്പോഴും പ്രധാനപ്പെട്ടതാണ് ഈ പ്രിപ്പോസിഷൻസൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളത്. ബൈനോസ്, ബെസ്താർ, ബോസാർ, ലുവോസ്, ലിപ്പൂസ്, മെൻ, അം, അക്, കുൽ, മേത്തൂൽ, ലുക്കുബാൽ. നമ്മൾ നേരത്തെ കണ്ടതാണ് മെന്നിനോട് ചേർത്തത്. മേനേഹ്, മെൻഹൂൻ, മേനോഹ്, മെൻഹേൻ, മേനേക്, മെൻകൂൻ, മേനേക്, മെൻകേൻ, മെൻ, മേനാൻ. ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അതുപോലെ അമ്മിനോട് ചേർത്തും നമ്മൾ കണ്ടതാണ്. ആമേഹ്, അമഹൂൻ, ആമോഹ്, അമഹേൻ, ആമോഖ്, അമക്കൂൻ, ആമേഖ്, അമഖേൻ, അം, ആമാൻ. എന്നാൽ ചിലതിനോട് ഈ നേരിട്ട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കില്ല, മറിച്ച് വ്യത്യസ്ത രൂപത്തോടായിരിക്കും. ഉദാഹരണമായി അക്ക്, അക്ക് ആസ് ലൈക്ക് പോലെ എന്നുള്ളതാണ് അർത്ഥം. അതിനോട് നേരിട്ട് ചേർക്കില്ല, അക്വോസിനോടാണ് ചേർക്കുന്നത്. ദോലാദിനോട് നേരിട്ട് ചേർക്കാതെ ദീലിനോട് ചേർത്തതുപോലെ അക്കിനോട് നേരിട്ട് ചേർക്കുന്നില്ല, അക്വോസിനോടാണ് ചേർക്കുന്നത്. അതുപോലെ മേത്തൂലിനോടും നേരിട്ട് സഫിക്സ് ചേർക്കുന്നില്ല, മേത്തൂലോസ് എന്ന രൂപത്തോടാണ് ചേർക്കുന്നത്. നമുക്ക് കാണാം. മേത്തൂലോസേഹ്, മേത്തൂലോസ് ഹൂൻ, മേത്തൂലോസോഹ്, മേത്തൂലോസ് ഹേൻ, മേത്തൂലോസോക്, മേത്തൂലോസ് കൂൻ, മേത്തൂലോസേക്, മേത്തൂലോസ് കേൻ, മേത്തൂലോസ്, മേത്തൂലോസാൻ. ഇതുപോലെയാണ് അക്കിനോട് നേരിട്ട് ചേർക്കില്ല, അക്ക് അക്വോസ് എന്നാക്കും. അക്വോസേഹ്, അക്വോസ്ഹൂൻ, അക്വോസോഹ്, അക്വോസ്ഹേൻ, അക്വോസോക്, അക്വോസ്കേൻ, അക്വോസേക്, അക്വോസ്കേൻ, അക്വോസ്, അക്വോസാൻ.
ഇനിയും നമ്മൾ കാണുന്നത് ഒരു ക്രിയയാണ്, ഈസ് എന്ന ക്രിയ. ഇതിൻ്റെ അർത്ഥം ഉണ്ട്, ഹാവ് അല്ലെങ്കിൽ there is എന്നുള്ളതാണ്. ഈ ക്രിയയോട് സാർവനാമിക ലോമാദിനോട് സാർവനാമിക പ്രത്യയം ചേർത്ത രൂപം കൂടി ചേർക്കുമ്പോൾ ലഭിക്കുന്ന അർത്ഥം നമുക്ക് കാണാം. ഈസ് എന്ന് വെച്ചാൽ ഉണ്ട്, ലേഹ് എന്ന് വെച്ചാൽ he has. അപ്പോൾ is Leh he has, is ലഹൂൻ they have, is ലോഹ് she has, is ലിഹേൻ they have, is Lok you have, is ലക്കൂൻ you have, is Lake you have, is ലിക്കേൻ you have, easily ഈസ്ലാൻ. ഇതും അറിഞ്ഞിരിക്കണം. എനിക്കുണ്ട്, അവനുണ്ട്, അവർക്കുണ്ട്, അവൾക്കുണ്ട്, അവർക്കുണ്ട്, നിനക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, നിനക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്. Is Leh, is ലഹൂൻ, is ലോഹ്, is ലഹേൻ, is ലോഹ്, is ലിഹേൻ, is ലേക്ക്, is ലിക്കേൻ, ഈസ്ലി, ഇസ്ലാൻ. ചില സെൻറ്റൻസുകൾ നമുക്ക് കാണാം. ഈസ് ലേയ് കുസോബോ, അർത്ഥം പറയുക. ഈസ്ലി കുസോബോ, എനിക്ക് പുസ്തകമുണ്ട്, I have book. ഈസ്ലാൻ മൽക്കോ, എന്താണ് അർത്ഥം? We have a king, നമുക്കൊരു രാജാവുണ്ട്. ഈസ്ലോക്ക് റൊഹമോ, നിനക്കൊരു സ്നേഹിതനുണ്ട്, you have a friend. Is ലക്കൂൻ തൈബൂസോ, നിങ്ങൾക്ക് കൃപയുണ്ട്. ഈസ് ലക്കൂൻ നിങ്ങൾക്ക്, തൈബൂസോ കൃപ, നിങ്ങൾക്ക് കൃപയുണ്ട്. ഈസ് ലേക്ക് നിനക്ക് ഫെമിനിൻ, പൈത്തോ വീട്, നിനക്ക് വീടുണ്ട്. ഈസ് ലിക്കേൻ നിങ്ങൾക്ക് ഫെമിനിൻ, മൽക്കൂസോ നിങ്ങൾക്ക് രാജ്യമുണ്ട്. ഈസ്ലേഹ് അവനുണ്ട്. കുർഹോനോ രോഗം, അവന് രോഗമുണ്ട്. ഈസ് ലഹൂൻ അവർക്കുണ്ട്. കെസ്പോ എന്ന് വെച്ചാൽ പണം, അവർക്ക് പണമുണ്ട്, മസ്കുലിൻ. ഇനി അവൾക്കുണ്ട്. ഈസ്ലോഹ് ബുർക്സോ എന്ന് വെച്ചാൽ അനുഗ്രഹം, അവൾക്ക് അനുഗ്രഹമുണ്ട്. ഈസ് ലിഹേൻ ദഹബോ, അവർക്കുണ്ട്, സ്ത്രീകളാണ്. ദഹബോ സ്വർണം, അവർക്ക് സ്വർണമുണ്ട്.
ഇനിയും ഇതിൻ്റെ ഒരു നെഗറ്റീവ് പദമാണ് have not, ഇല്ല എന്നുള്ളതിന് ലൈത്ത് എന്നാണ് പറയുന്നത്. Is have ഉണ്ട്, ലൈത്ത് have not ഇല്ല, there is not, have not. ഇതിനോടും ലോമാദിനോട് സാർവനാമിക പ്രത്യയം ചേർത്ത രൂപം ചേർക്കുമ്പോൾ ഇല്ല എന്നുള്ള അർത്ഥം, have not, has not എന്നുള്ള അർത്ഥം കിട്ടും. ലൈത്ത് ലേഹ്, he has not, അവനില്ല. ലൈത്ത് ലഹൂൻ, അവർക്കില്ല, they have not. ലൈത്ത് ലോഹ്, അവൾക്കില്ല. ലൈത്ത് ലിഹേൻ, അവർക്കില്ല. ലൈത്ത് ലോക്ക്, നിനക്കില്ല. ലൈത്ത് ലുക്കൂൻ, നിങ്ങൾക്കില്ല. ലൈത്ത് ലേക്ക്, നിനക്കില്ല. ലൈത്ത് ലിക്കേൻ, നിങ്ങൾക്കില്ല. ലൈത്ത് ലീ, എനിക്കില്ല. ലൈത്ത് ലാൻ, ഞങ്ങൾക്കില്ല. ഇപ്പോൾ ഈസ് എന്നുള്ളത് ഉണ്ട് എന്നതാണെങ്കിൽ ലൈത്ത് ഇല്ല എന്നാണ്. ഒന്നുകൂടി കേൾക്കാം. Is Leh, is ലഹൂൻ, is ലോഹ്, is ലിഹേൻ, ലൈത്ത് ലോക്ക്, ലൈത്ത് ലക്കൂൻ, ലൈത്ത് ലേക്ക്, ലൈത്ത് ലിക്കേൻ, ലൈത്ത് ലീ, ലൈത്ത് ലാൻ. ചില വാക്യങ്ങൾ നോക്കാം. ലൈത്ത് ലീ കുസോബോ, എനിക്ക് പുസ്തകമില്ല, I have no book. ലൈത്ത് ലാൻ മൽക്കോ, we have no king, നമുക്ക് രാജാവില്ല. ലൈത്ത് ലോക്ക് റൊഹമോ, നിനക്ക് സ്നേഹിതനില്ല. ലൈത്ത് ലക്കൂൻ തൈബൂസോ, നിങ്ങൾക്ക് കൃപയില്ല, മാസ്കുലിൻ, നിങ്ങൾക്കില്ല. തൈബൂസോ കൃപ. ലൈത്ത് ലേക്ക് ബൈത്തോ, നിനക്ക് വീടുണ്ട്. ലൈത്ത് ലുക്കേൻ, വീടില്ല. ലൈത്ത് ലുക്കേൻ മൽക്കൂസോ, നിങ്ങൾക്ക് രാജ്യം ഇല്ല. ലൈത്ത് ലേഹ് കുർഹോനോ, അവന് രോഗം ഇല്ല. ലൈത്ത് ലഹൂൻ കെസ്പോ, അവർക്ക് പണം ഇല്ല. ലൈത്ത് ലോഹ് ബുർക്സോ, അവൾക്ക് അനുഗ്രഹം ഇല്ല. ലൈത്ത് ലിഹേൻ ദഹബോ, അവർക്ക് സ്വർണം ഇല്ല.
അപ്പോൾ ഇന്ന് കണ്ട കാര്യങ്ങൾ നമുക്കൊന്ന് സംഗ്രഹിക്കാം. ആബോ എന്ന പദത്തോട് വ്യത്യസ്തമായ രീതിയിലാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. 2, 11 പ്രിപ്പോസിഷൻസിനോട് ഒകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങളാണ് ചേർക്കുന്നത്. പിന്നീട് കണ്ടത് ഈസ് ഉണ്ട്, ലൈത്ത് ഇല്ല എന്നീ ക്രിയകളോട് സാർവനാമിക പ്രത്യയങ്ങൾ ലോമാദിനോട് ചേർത്ത പ്രത്യയങ്ങൾ ചേർക്കുന്ന രീതി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ കണ്ടത്. വളരെയധികം നന്ദി. തൗദി സാഗി. Thanks a lot.